ന്യായാധിപന്മാർ എന്ന പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ ചുമതലകൾ എന്തെല്ലാം? നല്ല ഇടയന്മാരായി ദൈവജനത്തെ നയിക്കുക, ന്യായപാലനം ചെയ്യുക, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ജനത്തെ രക്ഷിക്കുക, പ്രശ്നങ്ങൾ നേരിട്ട സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മ പ്രേരിതരായി ജനങ്ങളെ സംരക്ഷിക്കുക തുടങ്ങിയവയാണ് ന്യായാധിപന്മാരുടെ ചുമതലകൾ. രണ്ടാമത്തെ ചോദ്യം, ദെബോറയുടെ ഭർത്താവിൻ്റെ പേരെന്ത്? ലപ്പീദോത്ത് എന്നാണ് ദെബോറയുടെ ഭർത്താവിൻ്റെ പേര്. മൂന്നാമത്തെ ചോദ്യം, ദെബോറയുടെ കാലത്ത് ഇസ്രയേൽ മക്കളുടെ പ്രധാന ശത്രു ആരായിരുന്നു? കനാന്യരായിരുന്നു ദെബോറയുടെ കാലത്ത് ഇസ്രയേല്യരുടെ പ്രധാന ശത്രു. നാലാമത്തെ ചോദ്യം, ഗിദെയോൻ്റെ മറ്റൊരു പേരെന്ത്? യെരുബാൽ എന്നാണ് ഗിദെയോൻ്റെ മറ്റൊരു പേര്. അഞ്ചാമത്തെ ചോദ്യം, ഗിദെയോൻ്റെയും ജനത്തിൻ്റെയും സംശയ നിവാരണത്തിനായി ദൈവദൂതൻ എത്ര തവണ പ്രത്യക്ഷനായി? രണ്ട് തവണയാണ് ഗിദെയോൻ്റെയും ജനത്തിൻ്റെയും സംശയ നിവാരണത്തിനായിട്ട് ദൈവദൂതൻ പ്രത്യക്ഷനായത്. ആറാമത്തെ ചോദ്യം, ഗിദെയോനിൽ കണ്ട ഏറ്റവും നല്ല ചില ഗുണങ്ങൾ ഏതൊക്കെ? ദൈവത്തോടെന്നും വിശ്വസ്തതയുള്ള വ്യക്തിയായിരുന്നു ഗിദെയോൻ. ദൈവത്തെ പൂർണ്ണമായും അനുസരിച്ച ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ ശക്തിയിൽ അമിതമായി അഹങ്കരിക്കാതെ ദൈവത്തോട് പൂർണ്ണമായി ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ ശക്തി ഉപയോഗിച്ച ഒരു വ്യക്തിയായിരുന്നു ഗിദെയോൻ. ഏഴാമത്തെ ചോദ്യം, യിപ്താഹ് ദൈവത്തോട് തൻ്റെ ആവശ്യങ്ങളെ ബോധിപ്പിച്ചത് എവിടെ വെച്ച്? മിസ്പയിൽ വെച്ചാണ് യിപ്താഹ് ദൈവത്തോട് തൻ്റെ ആവശ്യങ്ങളെ ബോധിപ്പിച്ചത്. എട്ടാമത്തെ ചോദ്യം, അമോന്യരുമായുള്ള യുദ്ധത്തിൽ ജയിച്ചു വന്ന യിപ്താഹിനെ എതിരേറ്റത് ആര്? യിപ്താഹിൻ്റെ ഒരേ ഒരു മകളായിരുന്നു അദ്ദേഹം അമോന്യരുമായുള്ള യുദ്ധത്തിൽ ജയിച്ചു വന്നപ്പോൾ എതിരേറ്റ് വന്നത്. ഒൻപതാമത്തെ ചോദ്യം, ആണ്ടുതോറും ഇസ്രയേലിലെ കന്യകമാർ യിപ്താഹിൻ്റെ മകളെ കീർത്തിപ്പാൻ പോകുന്നത് എത്ര ദിവസമായിരുന്നു? നാല് ദിവസമായിരുന്നു ആണ്ടുതോറും ഇസ്രയേലിലെ കന്യകമാർ യിപ്താഹിൻ്റെ മകളെ കീർത്തിപ്പാനായിട്ട് പോയിരുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തിൻ്റെ അവസാനം കൊടുത്തിരിക്കുന്നത്. അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.